രാഷ്ട്രം മതാധിഷ്ഠിതമാകണമെന്ന് വിശ്വസിച്ചവരാണ് വിഭജനത്തിന് ഉത്തരവാദികളെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ. ഇന്ത്യ വിഭജന ഭീകര സ്മൃതി ദിനാചരണത്തിന്റെ ഭാഗമായി ബി ജെ പി കൊല്ലം ജില്ലാ കമ്മിറ്റി കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ച മൗനജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഖണ്ഡ ഭാരതത്തിനായി രാജ്യസ്നേഹികൾ നടത്തിയ ഐതിഹാസിക ദേശീയ സമരത്തിന്റെ അർത്ഥം ഉൾക്കൊള്ളാൻ വിഭജനത്തെ അനുകൂലിച്ച ഭരണാധികാരികൾക്ക് സാധിച്ചില്ലെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഇനിയും വിഭജനം വന്നാൽ എന്ത് ചെയ്യും? ഒരു വിഭജനത്തെ വീണ്ടും ഒരു വിഭജനം ഉണ്ടാകാതിരിക്കാനാണ് കാശ്മീർ പ്രശ്നത്തിൽ ധീരമായ നിലപാട് മോഡി സ്വീകരിച്ചത്. മോഡി സർക്കാർ സ്വീകരിച്ച നിലപാട് എന്താണ്? അത് കാശ്മീര് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, ഒരു കാലത്തും അതിനെ വെട്ടിക്കീറി മുറിക്കാൻ അനുവദിക്കില്ല എന്ന വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷെ അത് നമ്മുടെ പാർലമെന്റിൽ അവതരിപ്പിച്ച സന്ദർഭത്തിൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും നഖശിഖാന്തം അതിനെ എതിർത്തില്ലേ?
ഭാഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം, ജയ് ഹിന്ദ്.
നമ്മളേവരും തോൽപ്പിക്കുവാൻ ഭാരതീയർ അവരുടെ തനത് വ്യക്തിത്വത്തിലൂടെ.